പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിനിടെ.
സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി തൊണ്ണൂറ്റിമൂവായിരം എന്ന സംഖ്യ. ഈ സംഖ്യയും ഇരു രാജ്യങ്ങളും തമ്മിൽ എന്താണ് ബന്ധം? സഖ്യകക്ഷികളായിരുന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് പിന്നാലെ താലിബാൻ പാക് സൈനികരുടെ പാന്റുമായി പരേഡ് ചെയ്യുന്ന വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അഫ്ഗാനിലെ കിഴക്കൻ നൻഗ്രാഹാർ പ്രവിശ്യയിൽ നടന്ന ആഘോഷത്തിലാണ് താലിബാൻ സേന തോക്കിന്റെ മുനമ്പിൽ പാക് സൈന്യത്തിൽ നിന്നും പിടിച്ചെടുത്ത പാന്റ്സ് ഉയർത്തിക്കാട്ടിയത്. വീഡിയോ വൈറലായതിനു പിന്നാലെ തൊണ്ണൂറ്റിമൂവായിരം എന്ന ഹാഷ്ടാഗ് പെട്ടെന്ന് ട്രെൻഡാവാൻ തുടങ്ങി. അഫ്ഗാനിസ്ഥാനിലുടനീളമുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ തൊണ്ണൂറ്റിമൂവായിരം പാന്റ്സ് സെറിമണി രണ്ട് ദശാംശം പൂജ്യം എന്നാണ് വീഡിയോയെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ തൊണ്ണൂറ്റിമൂവായിരം പാകിസ്ഥാൻ സൈനികർ ഇന്ത്യയ്ക്ക് കീഴടങ്ങിയതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബറിൽ പാകിസ്ഥാന്റെ ലഫ്റ്റനന്റ് ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസി ഇന്ത്യയുടെ ലഫ്റ്റനന്റ് ജനറൽ ജഗ്ജിത് സിംഗ് അറോറയുടെ മുന്നിൽ കീഴടങ്ങൽ രേഖയിൽ ഒപ്പിടുന്ന ചിത്രവും സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രചരിച്ചു. പതിമൂന്ന് ദിവസത്തെ യുദ്ധത്തിനൊടുവിൽ തൊണ്ണൂറ്റിമൂവായിരം സൈനികരുമായി നിയാസി കീഴടങ്ങിയതോടെയാണ് ബംഗ്ലാദേശ് രൂപീകൃതമായത്. ആ സമയത്ത് ലഫ്റ്റനന്റ് ജനറൽ നിയാസി തന്റെ ലാനിയർഡ്, പദവി ചിഹ്നങ്ങൾ, പിസ്റ്റൾ എന്നിവ ഊരിവെച്ചാണ് കീഴടങ്ങിയത്. ഇതിനോട് സമാനമായാണ് പാക് സൈനികർ അതിർത്തി പോസ്റ്റുകൾ ഉപേക്ഷിച്ചു പോയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട പാന്റുകൾ ഉയർത്തി താലിബാൻ പരേഡ് നടത്തിയത്.